Hi friends, welcome to Jaya's Happy World. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാചകം ചെയ്യുന്നത് ചില്ലി ഫിഷാണ്. ചില്ലി ചിക്കൻ എല്ലാവർക്കും സുപരിചിതമാണല്ലോ. അതുപോലെ നമുക്ക് Chilli Fish ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കിങ് ഫിഷാണ്. നമ്മുടെ നാട്ടിൽ നെയ്മീൻ, ഐക്കൂറ എന്നൊക്കെ പറയും. ബോൺലെസ് ആയിട്ടുള്ള 400 ഗ്രാം കിങ് ഫിഷാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കായിട്ട് വേണ്ട സാധനങ്ങൾ ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുളക് പൊടി, പിന്നെ ലെമൺ ജ്യൂസ്, ഗാർലിക്ക്, പിന്നെ നമുക്കൊരു സോസ് ഉണ്ടാക്കണേലേക്ക് tomato sauce, white vinegar, soya sauce, പിന്നെ ചില്ലി സോസ്. പിന്നെ നമുക്ക് കറി പാചകപ്പെടുത്തുന്നതിലേക്കായിട്ട് ക്യാപ്സിക്കം, ഒനിയൻ, സെലറി, പിന്നെ പച്ചമുളക്. അത് മാരിനേറ്റ് ചെയ്യുന്നതിലേക്ക് പെപ്പർ പൗഡറ്, മൈദ, കുറച്ച് കോൺഫ്ലോർ, പിന്നെ വേണ്ടത് എഗ് വൈറ്റ്. ഇത്രയും സാധനങ്ങളുടെ അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൃത്യമായിട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ടു. പിന്നെ ginger garlic paste, lemon juice, ആവശ്യത്തിന് ഉപ്പ്, നല്ലപോലെ ഒന്ന് കുഴച്ച് വയ്ക്കാം. ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമുക്ക് വീണ്ടും ഇതിലോട്ട് കോൺഫ്ലോറും മൈദയും മുട്ടയുടെ വെള്ളയും ഒക്കെ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. ഇതൊരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ മീനിലോട്ട് പുരട്ടാനായിട്ട് നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കണം. അതിലേക്ക് കോൺഫ്ലോർ, മൈദ, മുട്ടയുടെ വെള്ള, പെപ്പർ പൗഡർ, ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടാൽ മതി, നമ്മൾ മറ്റേതിലും ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ബാറ്റർ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് മാരിനേറ്റ് ചെയ്ത ഫിഷിൽ ഒന്നും കൂടെ പരട്ടിയിട്ട് വേണം വറുത്തെടുക്കാൻ. ഇനി നമുക്കൊരു സോസ് മിക്സ് ഉണ്ടാക്കണം. അതിലേക്കായിട്ട് 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 table spoon tomato sauce, 2 tablespoon chilli sauce, red chilli sauce എടുക്കണം കേട്ടോ, ഗ്രീൻ ചില്ലി ആയത് കളർ കിട്ടില്ല. ഇനി 1 ടീസ്പൂൺ വൈറ്റ് വിനീഗർ. ഇതെല്ലാം നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് മാറ്റി വയ്ക്കാം. നമ്മുടെ ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 15 മിനിറ്റായി. ഇനി നമുക്കിതിലോട്ട് ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യണം.
നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ കറി പാകപ്പെടുത്തുന്നതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു കോൺഫ്ലവർ സ്ലറി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ ആവശ്യം വരും. ഇനി നമുക്ക് ഫിഷ് മാരിനേറ്റ് ചെയ്ത് വറുത്തെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ കഷ്ണം മീനിട്ട് വറുത്തെടുക്കാം. ഫിഷെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പുറം പാകമാകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം അങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ നെയ്മീന് നല്ല പോലെ വറവായിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എല്ലാം നമ്മൾ ഒരു അരിപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ലാസ്റ്റ് സ്റ്റേജ് ചെയ്യാം. നമുക്ക് കറി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. നീളത്തിലരിഞ്ഞ ഒരു 8 വെളുത്തുള്ളി അരിഞ്ഞതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പ്രിങ് ഓണിയൻ, ഞാൻ ആദ്യം അത് സെലറി എന്നാണ് പറഞ്ഞത്, സോറി, സ്പ്രിങ് ഓണിയൻ ആണ് ഇട്ട് കൊടുക്കേണ്ടത്. Chilli Fish തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യേണ്ട 2 സ്റ്റെപ്പും പിന്നെ കറി ആക്കേണ്ട ഒരു സ്റ്റെപ്പേ ഉള്ളൂ. അത് എല്ലാ സാധനങ്ങളും നല്ലപോലെ തയ്യാറാക്കി എടുത്തു വെച്ചാൽ നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഒരു 5 പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് സവോളയാണ്. പിന്നെ നമുക്കതിലോട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടട്ടെ. സ്വല്പം ഉപ്പിട്ട് കൊടുക്കുക, സ്വല്പം മതി. കാരണം നമ്മൾ മറ്റേതിലൊക്കെ ഉപ്പിട്ടത് കൊണ്ട് ഉപ്പ് കൂടാൻ പാടില്ല. നല്ലപോലെ ഇളക്കി കൊടുക്കും. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കും. ക്യാപ്സിക്കം സവാളയും ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി മീനിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ള സോസ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസ്, ചില്ലി സോസ്, പിന്നെ നമുക്ക് soya sauce and white vinegar. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കലക്കിയ കോൺഫ്ലോർ സ്ലറി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ Chilli Fish റെഡിയായിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കിതിലോട്ട് കുറച്ച് സ്പ്രിംഗ് ഒനിയനും കൂടെ തൂവാം, സ്പ്രെഡ് ചെയ്യാം.
നമ്മുടെ Chilli Fish ശരിയായിട്ടുണ്ട്. നമുക്കിനിത് സ്റ്റവ് ഓഫ് ചെയ്ത് ഒരു സെർവിങ് ഡിഷിലോട്ട് പകർത്താം. നമ്മുടെ Chilli Fish ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ നല്ല കോംബോ ആണ്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.